സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പരസ്യ ഭീഷണിയുമായി നാദാപുരത്തെ സി പി എം പ്രവർത്തകർ. എസ് എഫ് ഐക്കെതിരെ ബിനോയ് വിശ്വം ഉയർത്തിയ വിമർശനങ്ങളാണ് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായി തീർന്നത്. എസ് എഫ് ഐ തിരുത്താൻ വരുന്ന ബിനോയ് വിശ്വം വർഗീയ ശക്തികളോടും വലതുപക്ഷ ജീർണതകളോടും കൈകോർക്കുന്ന എ എസ് എഫിന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കണം. നാദാപുരത്തെ സി പി എം പ്രവർത്തകരുടെ ആത്മസമർപ്പണത്തിന്റെ ഭാഗമായി എം എൽ എ മന്ത്രിയുമായ നീ എസ് എഫ് ഐയെ പഠിപ്പിക്കാൻ വരണ്ട. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളിൽ നടത്തിയ ജൽപ്പനങ്ങൾ പുറത്തെടുത്താൽ കണക്ക് ചോദിക്കുന്നത് എസ് എഫ് ഐ മാത്രമായിരിക്കില്ലെന്നും സി പി എം സൈബർ സഖാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. പ്രാദേശിക സി പി എം നേതാക്കൾ തന്നെ പരസ്യ പ്രതികരണം നടത്തിയത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അടുത്തിടെ നാദാപുരം ഗവൺമെന്റ് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ എം എസ് എഫ് നടത്തിയ ക്രൂരമായ മർദ്ദനത്തെക്കുറിച്ചും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഒന്നും പറഞ്ഞില്ലെന്നും ആക്ഷേപമുണ്ട്. ബിനോയ് വിശ്വത്തിന് നേരെ സി പി എം കേന്ദ്രങ്ങളിൽ ആക്രമണം തുടരുമ്പോഴും യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് ശക്തമായ പിന്തുണ ലഭിക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുന്നണി സമവാക്യങ്ങൾ മാറി മറിയുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ നിലപാടുകളോട് സി പി എം സംസ്ഥാന കമ്മിറ്റിയും വിവിധ ജില്ലാ കമ്മിറ്റികളും പിന്തുണ നൽകിയിട്ടുണ്ട്. പ്രത്യയശാസ്ത്ര ഷാഠ്യങ്ങളില്ലാത്ത വർത്തമാന രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി ഐ നേതൃത്വം മുന്നണി മാറ്റത്തിന് ഒരുങ്ങിയാൽ കേരളത്തിൽ ഭരണമാറ്റം ഉറപ്പാകും. കോൺഗ്രസ് മുന്നണിയിലായിരുന്നപ്പോഴാണ് സി പി ഐയുടെ സുവർണകാലം എന്ന് വിശ്വസിക്കുന്നവരാണ് സി പി ഐ പ്രവർത്തകരിൽ വലിയൊരു വിഭാഗവും. അച്യുതമേനോനും പി കെ വിക്ക് ശേഷം വീണ്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനം സി പി ഐക്ക് ലഭിക്കുമോ? ബിനോയ് വിശ്വം തന്നെ നാദാപുരത്ത് നിന്ന് കോൺഗ്രസ് പിന്തുണയോടെ മത്സരിക്കുമോ? കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും വിശാലമായ സമീപനം സ്വീകരിച്ചാൽ നാദാപുരത്തും കേരള രാഷ്ട്രീയത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കാം. ബിനോയ് വിശ്വത്തെ നാദാപുരത്ത് നിന്നും യു ഡി എഫ് പിന്തുണയിൽ മത്സരിപ്പിക്കാൻ മുസ്ലിം ലീഗിനേറെ താൽപ്പര്യമുണ്ട്.